NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഡൽഹി ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ രാഷ്ട്രപതി ഭവനിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. 7 രാഷ്ട്രങ്ങളുടെ തലവന്മാർ ഡൽഹിയിലെത്തി. ആകെ 8000 പേർക്കാണ് ക്ഷണം. ആ 8000 പേരിൽ നമ്മുടെ രാജ്യത്തെ സാംസ്കാരിക രംഗത്തെ, മറ്റ് സാമൂഹ്യ രംഗത്തെ പ്രവർത്തകർ, ഒപ്പം സിനിമാ മേഖലയിലെ ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവർക്കെല്ലാം ക്ഷണമുണ്ട്. കേരളത്തിൽ നിന്ന് ആകെ 317 പേർക്കാണ് ക്ഷണം. അതിൽ 115 പേർ BJP നേതാക്കളാണ്. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർക്കും ക്ഷണമുണ്ട്. അവരെല്ലാം ഡൽഹിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വൈകിട്ട് 6 മണി മുതൽ ഇവിടെ വിജയ് ചൗക്കും പരിസരവും സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ പ്രധാനപ്പെട്ട തിരക്കുകളിലേക്ക് കടക്കും. 1100 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കാണ് ഈ മേഖലയിൽ മാത്രം സുരക്ഷ ക്രമീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. BSF, CISF, CRPF തുടങ്ങിയിട്ടുള്ള സേനാ വിഭാഗങ്ങൾ അതിന്റെ ചുമതല ഏറ്റെടുക്കും. രാത്രി 7:15 ചടങ്ങുകൾ ആരംഭിക്കും. ആദ്യം പ്രധാനമന്ത്രിയായി Narendra Modi സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം മറ്റു പ്രധാനപ്പെട്ട നേതാക്കൾ അമിത്ഷായും രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ള നേതാക്കൾ സത്യപ്രതിജ്ഞ ചെയ്യും. Suresh Gopi യും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. 8 മണിയോടുകൂടി ചടങ്ങുകൾ പൂർത്തിയാകും. അതിനുശേഷം അതിഥികൾ മടങ്ങിപ്പോകും. എന്നാൽ അത് കഴിഞ്ഞ് ബംഗ്ലാദേശ് പ്രസിഡന്റുമായി പ്രധാനമന്ത്രി Narendra Modi കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാണ്. തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി Narendra Modi സത്യപ്രതിജ്ഞ ചെയ്യാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. വിജയ് ചൗക്കിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.